മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫിനിക്സ് പക്ഷിയായും പടയുടെ നടുവിൽ പടനായകനായും വിശേഷിപ്പിച്ച് വീണ്ടും വാഴ്ത്തുപാട്ട്. നാളെ
മജീദേ, ജബ്ബാറെ, സുക്കൂറെ, വരടാ, അരി ഊരടിക്ക് അരി തുറക്കണം അവിടെ.
പാട്ട് നാളെ സി പി എം അനുകൂല സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നടത്തുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ഈ ഗാനം ആലപിക്കും.
സത്യത്തിൽ ഇത് ഉള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി.
അതേന്നുള്ളവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
വിപ്ലവത്തിൻ പാതയിൽ നീലരേഖ താണ്ടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീരതാര.
എവിടെ ചെന്നാലും അവന്റെ വലിപ്പം പറച്ചിലേ ഉള്ളടേ. കേട്ട് കേട്ട് മടുത്ത്.
നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മളിവരുണ്ടാ ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.
കണക്കൊരാൾ ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ.
പ്രതിഭാസമാണ്.
ആ നടക്കില്ലേ നടക്കില്ലേ.
വരുന്നതാരാ?
Start camera action.
ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് പോകാം. ഇതിനൊക്കെ തിരിച്ച് സഹായം ചെയ്യാടേ.
പറഞ്ഞാ പോരാ, ചെയ്യണം.
ചെയ്യാന്നല്ലേ.
കാരണഭൂതൻ എന്ന വാഴ്ത്തുപാട്ട്. വ്യക്തിപൂജകളെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന സി പി എമ്മിന്റെ നേതാവ് കൂടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
രണ്ടറ്റവും കൂടെ ഒത്തുവരാൻ തുടങ്ങിയ നേരത്താണല്ലേ എന്റെ ഭഗവാനെ ആ കഴുതക്ക് എന്റെ കൂടെ ഇങ്ങനെ ഒരു ബുദ്ധിമോശക്കേട് കാണിക്കാൻ തോന്നിയത്.
ഇതിപ്പോ നാണക്കേടായി.
എന്നാൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അദ്ദേഹം താൻ ആ ഗാനം കേട്ടിട്ടില്ല എന്നതായിരുന്നു മറുപടി.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്?